എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദാണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ആദ്യം വിചാരിക്കും ബീഫാണെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇറച്ചിയാണെന്ന് വിചാരിക്കും. പക്ഷേ അല്ല, നമുക്ക് കുറച്ച് തെരണ്ടി ഇട്ടിട്ടുണ്ട്, മീനാണ്. അപ്പോൾ ഇത് കറി വെക്കുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാണ്ട് അടിപൊളി മഴയാണ്. ഞാൻ മുറ്റത്ത് നിന്ന് വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചതാണ്, മഴ കാരണം അത് മാറ്റി നേരെ ഇങ്ങനെ സിറ്റൗട്ടിലോട്ടാക്കി. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ച് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ തേങ്ങാക്കൊത്താണ് ഇടുന്നത്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. കാരണം ഇവിടെ തേങ്ങാക്കൊത്തിട്ട് ഈ തെരണ്ടി മീൻ കറി വെക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മളത് ഇടുന്നത്. ഇത് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഈ ഒരു ഭാഗം ഒഴിവാക്കാം കേട്ടോ. ആ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ചാനല് ഏകദേശം 59K ആയിട്ടുണ്ട്, 60ഓട് അടുക്കാൻ പോകുന്നു. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും ആവാൻ കഴിഞ്ഞത്. ഒന്നും ആയിട്ടില്ല എങ്കിലും അപ്പം ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ തുടർന്നും ഉണ്ടായിരിക്കണം. അപ്പം ഇനി നമുക്ക് ഞാൻ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും എല്ലാം ഉണ്ട്. അപ്പം ആദ്യമേ നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഞാനൊരു 3-4 ചെറിയ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് ഒരു 2 തക്കാളിപ്പഴം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഭയങ്കര മഴയാ ഇപ്രാവശ്യം, ഓണമൊക്കെ വെള്ളത്തിലാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് അതിനോട് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടി ചേർക്കാവേ. ആദ്യമേ മുളക് പൊടി ഇടാം. ഇപ്പം ഏകദേശം 1.5 കിലോ മീനോളം ഉണ്ട് കേട്ടോ, അതിനനുസരിച്ചുള്ളതാണ് ഞാൻ ചേർക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി. അപ്പോൾ ഈ മീൻ ഇത് ഇങ്ങനാണോ നിങ്ങളൊക്കെ വെക്കുന്നത്? കുരുമുളക് പൊടി.
ഇങ്ങനാണോ വെക്കുന്നത്? ഇതിനെന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. ഇനി ഇത് നമുക്ക് ആ പൊടിയുടെ എല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വായി വന്നത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ തെരണ്ടി മീൻ തേങ്ങ വറുത്തരച്ച് വെക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്യേണ്ടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മളിന്നിവിടെ കപ്പയൊക്കെ വേവിച്ചിട്ടുണ്ട്. അപ്പം മുളകും പുളിയാണ് ഇച്ചിരൂടെ നല്ലതെന്ന് അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ മീൻകറിക്ക് ആവശ്യമായ പുളിയും കൂടെ മീൻ പുളി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് തിളച്ച് റെഡിയായതിന് ശേഷമാണ് നമ്മളതിലോട്ട് മീൻ കഷ്ണം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എല്ലാം ഇനി അതിൽ കിടന്ന് വേവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. റെഡി ആയപ്പോഴത്തേക്ക് എന്റെ ചേട്ടൻ പോയി കപ്പയൊക്കെ വിളമ്പി ഇവിടെ കൊണ്ടുവച്ചു. അപ്പം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.